അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ കഴിഞ്ഞ ടാസ്കിൽ വജ്രം കിട്ടിയത് നമ്മുടെ സായിക്ക് തന്നെയാണ്. സായിനോടത് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് സായി പറഞ്ഞത് അതിൻ്റെ സവിശേഷതകളെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനത് ഒരാൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാനാണെങ്കിൽ ഞാൻ ശ്രീരേഖ ചേച്ചിക്കാണ് അത് കൊടുക്കുകയെന്നാണ് സായി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച് ഞാനും അതേപോലെ തന്നെ അർജുനും സിജോയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നോമിനേഷൻ ഫ്രീ കാർഡാണെന്ന്, ഒരാഴ്ചത്തെ നോമിനേഷൻ ഫ്രീ കാർഡാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജിന്റോയിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജിൻഡോ എഴുന്നേറ്റ് പറയുന്നുണ്ട്, 10-ാം മാസമായി കഴിയുമ്പോൾ 10-ാം മാസത്തിലെ ആഴ്ചയിൽ നിന്ന് നോമിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ. അപ്പോൾ 10-ാം മാസമോ ഇവിടെ നിന്ന് പോകാനൊന്നും ജിന്റോയ്ക്ക് താല്പര്യമില്ലെന്ന് ലാലേട്ടൻ്റെ മാസ് ചോദ്യമാണ്. അപ്പം ജിൻഡോ വേഗം അയ്യോ ലാലേട്ടാ ചിരിച്ചുകൊണ്ടാണ് ജിൻഡോ പറയുന്നുണ്ട്, അയ്യോ അറിയാതെ മാറിപ്പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. 10-ാം മാസം ഇനിയും അങ്ങോട്ട് ആരെങ്കിലും കയറ്റി വിടണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജിന്റോയിനെ കളിയാക്കുന്നുണ്ട് ലാലേട്ടൻ. എന്താണെങ്കിലും അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ, 10-ാം ആഴ്ചയിൽ നോമിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ളൊരു ഫ്രീ കാർഡാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ തന്നെ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോയിൻ്റെയും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും പവർ ടീമിനെ കാണാൻ.